ഇന്ത്യയും ആഗോള ദക്ഷിണേന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലേക്ക് പുറപ്പെട്ടു. ആദ്യ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം അവിടെ എത്തി. ഇന്തോനേഷ്യ, ഇന്ത്യ, ബ്രസീൽ പ്രസിഡൻസികൾക്ക് ശേഷം ഗ്ലോബൽ സൗത്ത് ആതിഥേയത്വം വഹിക്കുന്ന തുടർച്ചയായ നാലാമത്തെ ജി ട്വന്റി യോഗമാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുൻപ് ജി ട്വന്റി പ്രസിഡൻസികൾ ബ്രസീൽ, ഇന്ത്യ, ഇന്തോനേഷ്യ എന്നിവയായിരുന്നു വഹിച്ചിരുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കും. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്ന ആദ്യത്തെ ജി ട്വന്റി ഉച്ചകോടി എന്ന നിലയിൽ ഇത് ഒരു സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഉഭയകക്ഷി സന്ദർശനത്തിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടന്ന രണ്ട് ബ്രിക്സ് ഉച്ചകോടികളിലും പങ്കെടുത്തതിനു ശേഷം ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള പ്രധാനമന്ത്രി മോദിയുടെ നാലാമത്തെ ഔദ്യോഗിക സന്ദർശനമാണിത്. വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി സുധാകർ ദലേലയുടെ അഭിപ്രായത്തിൽ ജി ട്വന്റി ഒരു പ്രധാന വേദിയാണ്. മുൻ സെഷനുകളിൽ രാജ്യങ്ങൾ ആഗോള ദക്ഷിണേന്ത്യയെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളിൽ സമവായ പ്രഖ്യാപനം, പൈലറ്റ്, പുതിയ സംരംഭങ്ങൾ എന്നിവ നടത്താൻ സമ്മതിച്ചു. ബ്രസീലിന്റെ പ്രസിഡൻഷ്യൽ ഭരണത്തിന് കീഴിൽ ഈ ചർച്ചകൾ മുന്നോട്ട് പോയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആഫ്രിക്കയിൽ അവരുടെ സ്വന്തം പ്രസിഡൻഷ്യലായി ദക്ഷിണാഫ്രിക്ക രൂപപ്പെടുത്തിയ നാല് തലങ്ങൾക്ക് കീഴിലും ഈ മേഖലകളിലെ വിവിധ പാതകളിലൂടെ വർഷം മുഴുവനും നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. അതിനാൽ ആഗോള ദക്ഷിണേന്ത്യക്ക് പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ചയുടെ കേന്ദ്ര ബിന്ദുവാണെന്നും അവ ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ടെന്നും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ആഗോള ജി ഡി പിയുടെ എൺപത്തിയഞ്ച് ശതമാനവും അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും പ്രതിനിധീകരിക്കുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് ജി ട്വന്റി. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡൻസി പ്രമേയമായ ഐക്യദാർഢ്യം, സമത്വം, സുസ്ഥിരത എന്ന മുൻഗണനാ മേഖലകൾ ഫോറം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജി ട്വന്റി ഉച്ചകോടിക്കിടെ നടക്കുന്ന ഉഭയകക്ഷി യോഗങ്ങളെക്കുറിച്ച് സെക്രട്ടറി ദലേല പറഞ്ഞു. അവ സംഘടിപ്പിക്കുന്ന പ്രക്രിയയിലാണെന്നും ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ജനാധിപത്യ രാജ്യങ്ങളാണെന്നും അവരുടെ സഹകരണത്തിന് മൂന്ന് തൂണുകളുണ്ടെന്നും അതിലൊന്നാണ് രാഷ്ട്രീയ സഹകരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത് ജി ട്വന്റിയിൽ സ്ഥിര അംഗമായി മാറിയ ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയുടെ അജണ്ട രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഉച്ചകോടിയുടെ മൂന്ന് സെഷനുകളിൽ ആരെയും പിന്നിലാക്കാതെ സമഗ്രവും സുസ്ഥിരവുമായ സാമ്പത്തിക വളർച്ച, നമ്മുടെ സമ്പദ് വ്യവസ്ഥകൾ കെട്ടിപ്പടുക്കൽ, വ്യാപാരത്തിന്റെ പങ്ക്, വികസനത്തിനുള്ള ധനസഹായം, കടബാധ്യത എന്നിവ ഉൾപ്പെടുന്നു. മറ്റു രണ്ട് സെഷനുകൾ ഒരു പ്രതിരോധ ശേഷിയുള്ള ലോകം, ജി ട്വന്റിയുടെ സംഭാവന, ദുരന്ത സാധ്യത കുറയ്ക്കൽ, കാലാവസ്ഥാ വ്യതിയാനം, ന്യായമായ ഊർജ പരിവർത്തനങ്ങൾ, ഭക്ഷ്യ സംവിധാനങ്ങൾ, എല്ലാവർക്കും ന്യായവും നീതിയുക്തവുമായ ഒരു ഭാവി, നിർണായക ധാതുക്കൾ, മാന്യമായ ജോലി, കൃത്രിമ ബുദ്ധി എന്നിവയാണ്. News desk Karma News.